നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കാന്താരി ചിക്കൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ ചിക്കന് ചുട്ടെടുക്കുകയാണ്, കന കണലിലിട്ടിട്ട് ഒന്ന് ചുട്ടെടുക്കണ ഒരു പിന്നെ ഐറ്റംസാണ് കാണിക്കാൻ പോണത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പിന്നെ ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. കാന്താരി ചിക്കന് വേണ്ട ഇൻഗ്രീഡിയൻസുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കറിവേപ്പില, അതുപോലെ വലിയുള്ളി, കാന്താരി കുറച്ചധികം എടുത്തിട്ടുണ്ട് കാന്താരി ചിക്കൻ ആയതുകൊണ്ട്. പിന്നെ നമ്മൾ മല്ലിയിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ അതിന് പകരം ഈ ഒരു ഇല ചേർത്ത് കൊടുത്താലും മതി. പിന്നെ കുറച്ച് ചെറിയുള്ളി, ഒരു കുടം ചെറിയുള്ളി അല്ല കേട്ടോ, സോറി, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ എരിവിന് ആവശ്യത്തിന് കുരുമുളക്. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു നാരങ്ങ, ചെറിയ നാരങ്ങ നീരിൻ്റെ ചെറിയൊരു നാരങ്ങയുടെ നീരെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഈ ഇൻഗ്രീഡിയൻസുകളെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് നമുക്കൊരു വാഴയിലേക്ക് തട്ടി കൊടുക്കാം. ഇതിലിട്ടിട്ടാണ് നമ്മൾ പിന്നെ കോഴി ചിക്കനെ ഒന്ന് മസാല തേച്ച് പിടിപ്പിക്കുന്നത്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് തന്നെ കുഴച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഇത് ചിക്കനിൽ തേച്ച് പിടിപ്പിക്കാം. ക്ലീനാക്കി വെച്ചിട്ടുള്ള ചിക്കന് മുഴുവൻ ചിക്കനാണിത്, പീസുകളൊന്നും ആക്കിയിട്ടില്ല. ഇത് നന്നായിട്ടൊന്ന് തേച്ച് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ കാന്താരി ചിക്കൻ ആയതുകൊണ്ട് അതിലേക്ക് മുളക് പൊടിയൊന്നും ചേർത്തിട്ടില്ല. അത്യാവശ്യം എരിവിന് കാന്താരി തന്നെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാനുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നേരത്തെ തന്നെ കൊച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കനലൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം.
ഇതൊക്കെ കുഴിച്ചിട്ടിട്ട് ഇങ്ങനെ തരുവോ? ഞാൻ പറയുമ്പോ തന്നാ മതിട്ടോ. കൊച്ചുക. കൊച്ചുക.
അപ്പോൾ ആ chicken ചുട്ടെടുക്കാനുള്ള കനലൊക്കെ കൂടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് നമ്മളെ കൊച്ചൂസ്. ചിരട്ട കത്തിച്ച് നന്നായിട്ട് കനലൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ കുറേ വിറകൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കനലാകാൻ വേണ്ടിയിട്ട്. നമുക്ക് നമ്മൾ നേരത്തെ മസാല തേച്ച് മാറ്റി വെച്ചിരിക്കുന്ന ചിക്കന് ഇതാ അതുപോലെ ഒരു ഒരു പേരക്കൻ്റെ കൊമ്പുമ്മലാണ് കേട്ടോ കൊത്തി കോർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു പച്ച പച്ച കൊമ്പാണ്, പെട്ടെന്ന് തീയൊന്നും പിടിക്കൂലല്ലോ. അപ്പോൾ എന്നിട്ട് ഒരു പേരക്കൻ്റെ കൊമ്പിൽ നമ്മൾ ചിക്കനെ നമ്മൾ കറക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ അടുപ്പിൻ്റെ മുകളിൽ വെച്ചെടുക്കാം. നമുക്കിതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തീയൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കി കൊടുത്ത് ആ chicken അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ chicken ഏകദേശം കൂടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊക്കെ കുറച്ച് നേരം കൂടി ഒന്ന് കനലിൽ തന്നെ വെക്കണം കേട്ടോ. കുറേ ചിരട്ടയും കുറേ ചകിരിയും കുറേ വിറകും അങ്ങനെയൊക്കെ വെച്ചിട്ട് ഏതായാലും നമ്മൾ chicken നമ്മൾ നന്നായിട്ട് തന്നെ ചുട്ടെടുത്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നേരം കൂടെയൊക്കെ chicken അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കറക്കി തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചിക്കനൊക്കെ ഇവിടെ റെഡി ആയിക്കണേ. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം നമ്മൾ നന്നായിട്ട് തന്നെ ഇതിന് കറക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴൊക്കെ നമ്മുടെ chicken വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് നേരം കൂടിയൊക്കെ അവിടെ തന്നെ വെച്ചിട്ട് ഏകദേശം ഒരു മണിക്കൂറിൻ്റെ അടുത്ത് ടൈം എടുത്തു. നമുക്കിതൊക്കെ ഒന്ന് പിന്നെ സെറ്റാക്കി എടുക്കാം. ഞങ്ങൾ നെയ്ച്ചോറുണ്ടാക്കി നെയ്ച്ചോറാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതൊക്കെ നമുക്ക് വാഴയിലേക്ക് തട്ടി കൊടുക്കാം കേട്ടോ. അന്നൊരു വെള്ളിയാഴ്ച തന്നെ കുട്ടികളൊക്കെ ചുമ്മാ എറിഞ്ഞ് വന്നപ്പോൾ തന്നെ ഇതൊക്കെ റെഡിയാക്കിയേക്കാണ്. അമ്മിക്കുട്ടിയൊക്കെ നല്ല ഉഷാറിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ.
ഇത് ഞങ്ങൾ കഴിച്ചു നോക്കണം കേട്ടോ, അതിൻ്റെ അഭിപ്രായം പറയാം.
അനല.